Hello, Compactum variety എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? കോമ്പാക്റ്റത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നൊരു പ്ലാന്റാണ്. ഇപ്പം നമുക്ക് കോമ്പാക്റ്റത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ എല്ലാം സീഡ്ലിങ്സും നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് നമുക്ക് സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഫ്ലവറിങ് പ്ലാന്റും നമുക്ക് Compactum അല്ലാത്ത ഫ്ലവറിങ് പ്ലാന്റും എത്തിയിട്ടുണ്ട് കേട്ടോ. കോമ്പാക്റ്റത്തിൻ്റെ ഒരു മൂന്ന് കളർ ഫ്ലവറിങ് പ്ലാന്റാണ് ഞാൻ ഈ ഒരു ഷോർട്സിനകത്ത് കാണിച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ബുഷി ആയിട്ടുള്ളതും നിറച്ച് നല്ലതുപോലെ ഫ്ലവേഴ്സും ബഡും ഒക്കെ ഉള്ള ടൈപ്പ് പ്ലാന്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ കിട്ടും. നല്ല ഇതുപോലെ നിറച്ച് ഷൂട്ട്സൊക്കെയുള്ള നല്ല തിക്കി തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ഇത് കൂടാതെ ഫോക്സ് ടെയിൽ വന്നിട്ടുണ്ട്. ഫോക്സ് ടെയിലിൻ്റെ സീഡ്ലിങ്സ് ആണ്. പിന്നെ നമ്മുടെ മുക്കാറയുടെ ടോപ്പ് കട്ടിങ് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും കേട്ടോ. ഓക്കെ.